നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ന്യൂസിലൻഡിലെ nursing വേക്കൻസികളെ പറ്റി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ ഒരു അപ്ഡേഷനാണ് കേട്ടോ. അപ്പം ഞാനീ പറയുന്നത് nursing വേക്കൻസികൾ New Zealand health minister Simon Brown announce ചെയ്ത കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ആൾ മാറിക്കഴിയുമ്പം ഫില്ല് ചെയ്യുകയാണല്ലോ സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഇത് പുതിയ 400 വേക്കൻസികൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പം 400 പുതിയ അപ്പോയിൻമെൻറ്റുകളാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അപ്പോയിൻമെൻറ്റ് നടക്കുന്നത് പ്രാക്ടീസ് നഴ്സിംഗിലേക്കാണ്. ഇന്നത്തെ seek.co.nz എന്നുള്ള ന്യൂസിലൻഡിലെ ഒരു ജോബ് സെർച്ചിങ് വെബ്സൈറ്റിനകത്ത് കണ്ടത് 527 പ്രാക്ടീസ് നേഴ്സിൻ്റെ വേക്കൻസികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഓക്ലൻഡിലേത് മാത്രം നോക്കിയപ്പോൾ ഓക്ലൻഡിലെ 132 practise nurse വേക്കൻസികളാണ് ഞാൻ കണ്ടത്. അതായത് GPകൾക്ക് ഈ ഫണ്ട് അലൗ ചെയ്തിട്ടുണ്ട്, ഫണ്ട് കൊടുത്തിട്ടുണ്ട്, പുതിയ നേഴ്സസിനെ അപ്പോയിൻറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് അത് പുതിയ വേക്കൻസികൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഇന്ന് അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഈ ജോബ് ഓപ്പണിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഫണ്ടിങ് കിട്ടിയിട്ടാണ് ഈ ഓപ്പണിംഗ് വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് കേട്ടോ. പ്രാക്ടീസ് നഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ എന്താണെന്ന് ഞാൻ പുതിയതായിട്ട് അറിയത്തില്ലാത്തവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പ്രാക്ടീസ് നഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ പ്രാക്ടീസ് നഴ്സും നേഴ്സ് പ്രാക്ടീഷണേഴ്സും രണ്ടും രണ്ടാണ് കേട്ടോ. പ്രാക്ടീസ് നഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ GP പ്രാക്ടീസിൽ, അതായത് ജനറൽ പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ക്ലിനിക്കുകളിൽ ജോലി ചെയ്യുന്നവരെയാണ് പ്രാക്ടീസ് നഴ്സ് എന്ന് പറയുന്നത്. അതേസമയം നേഴ്സ് പ്രാക്ടീഷണേഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ അവർ BSN degree കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് മാസ്റ്റേഴ്സ് എടുത്ത് അത് കഴിഞ്ഞിട്ട് നേഴ്സ് പ്രാക്ടീഷണേഴ്സ് കോഴ്സ് ചെയ്ത് അവരുടെ ക്ലിനിക്കൽ അവേഴ്സും കഴിയുമ്പോഴാണ് അവർ നേഴ്സ് പ്രാക്ടീഷണേഴ്സ് ആകുന്നത്. അത് രണ്ടും രണ്ടാണ്. അവർ നേഴ്സ് പ്രാക്ടീഷണേഴ്സ് പറഞ്ഞെങ്കിൽ ഓട്ടോണോമി ആയിട്ട് ജോലി ചെയ്യാനുള്ള അവർക്ക് അതിനുള്ള സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് ഉണ്ട്. അതേസമയം പ്രാക്ടീസ് നഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു GP ക്ലിനിക്കിൽ GPയുടെ അണ്ടറിലാണ് ജോലി ചെയ്യുന്നത്. GP practice എന്ന് പറഞ്ഞെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ GPമാർ കൂടിയുള്ള ഒരു ക്ലിനിക്കുകളായിരിക്കും, ഓരോ ക്ലിനിക്കുകളായിരിക്കും. ഇപ്പോൾ പ്രാക്ടീസ് നഴ്സസിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് ഞാൻ പറയാം. പ്രാക്ടീസ് നഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് നഴ്സിന് RN തന്നെയാണ് പ്രാക്ടീസ് നഴ്സിംഗിലേക്ക് അപ്ലൈ ചെയ്യാവുന്നത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റും വേണം. അതുപോലെ തന്നെ അവരുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരിക്കണം. അതേസമയം ഏത് ഓർഗനൈസേഷനിലാണല്ലോ വർക്ക് ചെയ്യുന്നത് ആ ഓർഗനൈസേഷൻ്റെ കോഡ് ഓഫ് കോണ്ടക്ട് അനുസരിച്ച് വർക്ക് ചെയ്യുവാനും അവർ തയ്യാറാവണം. അങ്ങനെയുള്ളവരാണ് ഈ പ്രാക്ടീസ് നഴ്സിംഗിലേക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പ്രാക്ടീസ് നഴ്സസിൻ്റെ എന്തൊക്കെയാണ് അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ GP പ്രാക്ടീസിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. അവിടെ വരുന്ന പേഷ്യൻസിൻ്റെ nursing ഇൻ്റർവെൻഷൻസ് ആണ് ഈ പ്രാക്ടീസ് നഴ്സസ് ചെയ്യുന്നത്. അത് മെയിനായിട്ടും ഉള്ളതെന്ന് പറഞ്ഞെങ്കിൽ വൈറ്റൽ സൈൻസ് നോക്കുക, ECG എടുക്കുക, ഇമ്മ്യൂണൈസേഷൻസ് കൂടെ കൊടുക്കുക, എന്തെങ്കിലും പ്രൊസീജിയറുകൾ ഉണ്ടെങ്കിൽ അതായത് പാപ്സ്മിയർ, അതുപോലെ തന്നെ ENT examination, suture care, wound care, Diabetic management, medication management, chronic ഡിസീസിൻ്റെ management, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പ്രാക്ടീസ് നഴ്സസിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ വരുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും അപ്ലൈ ചെയ്യുന്നവർക്ക് മുൻഗണന കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. പറഞ്ഞല്ലോ GP പ്രാക്ടീസിൽ എന്തൊക്കെ nursing ഇൻ്റർവെൻഷൻസ് ആണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ആ ഈ nursing ഇൻ്റർവെൻഷൻസ് ഒക്കെ നമുക്കറിയാം എന്നുള്ളത് ഒരു വളരെ പ്ലസ് പോയിന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സെർവിക്കൽ സ്മിയർ എടുക്കുന്ന, പാപ്പ് സ്മിയർ എടുക്കുന്ന കാര്യം അറിയാമെന്നുള്ളത്. അതിനൊക്കെ ഒരു ചെറിയ കോഴ്സുകളുണ്ട്, ഒന്നോ രണ്ടോ ദിവസത്തെ കോഴ്സുണ്ട്. അത് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊരു വളരെ പ്ലസ് പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണൈസേഷൻസ്, വാക്സിനേറ്റർ ആകാൻ വേണ്ടി അതിനും ഒരു ചെറിയ കോഴ്സുണ്ട്, ഒരു ദിവസത്തെ കോഴ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ കോഴ്സ്. അപ്പോൾ അതും ഒന്ന് അതിനുള്ള വാക്സിനേറ്റർ ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടാൻ കുറച്ചും കൂടെ ഒരു എളുപ്പമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അവർ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അക്യൂട്ട് സെറ്റിങ്ങിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളെയായിരിക്കും കൂടുതലായിട്ടും അവർ പ്രിഫർ ചെയ്യുന്നത്. പുതിയതായിട്ട് ന്യൂ ഗ്രാജുവേറ്റ് ആയിട്ട് പഠിച്ചിറങ്ങുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും ഈ പ്രാക്ടീസ് നഴ്സിംഗിൽ ആദ്യം ജോലി ചെയ്യുക എന്നുള്ളത്. പക്ഷേ അത് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല താനും. അതുകൊണ്ട് തന്നെ അക്യൂട്ട് കെയർ നഴ്സിംഗിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് കുറച്ച് മുൻഗണന കിട്ടാൻ സാധ്യതയുണ്ട് ഈ പ്രാക്ടീസ് നഴ്സിംഗിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. ഈ EDയിൽ അല്ലെങ്കിൽ എമർജൻസി കെയറിൽ അല്ലെങ്കിൽ accident and emergency department work ചെയ്തിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ മുൻഗണന കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രാക്ടീസ് നഴ്സിംഗിൽ എന്ന് പറഞ്ഞെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ ജോലി നമ്മൾ തന്നെയാണ് ഓർഗനൈസ് ചെയ്ത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഓർഗനൈസേഷൻ സ്കില്ല് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ പ്രാക്ടീസ് നഴ്സിംഗിൽ. അതുപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും വളരെ നിങ്ങളും വളരെ മുൻഗണന കൊടുക്കേണ്ട കാര്യമാണ്. ഇനി ഈ GP പ്രാക്ടീസുകളിൽ ഉപയോഗിക്കുന്ന ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ മെഡ്ടെക് 32 അല്ലെങ്കിൽ മെഡ്ടെക് ഇവല്യൂഷൻ എന്നൊക്കെ പറയുന്ന ആപ്ലിക്കേഷനുകളാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുന്നതും കുറച്ച് മുൻഗണന കിട്ടുന്ന ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ഒരു ചെറിയൊരു അവയർനെസ്സും മനസ്സിലാക്കിയെടുക്കാതെ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുള്ള കാര്യമായിരിക്കും. ഇപ്പം GP പ്രാക്ടീസിലെ ജോലി അവേഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ മിക്കവാറും ഈ നമ്മുടെ ഓഫീസ് അവേഴ്സ് തന്നെയായിരിക്കും. അതായത് 8 തൊട്ട് 4:30 വരെയോ അല്ലെങ്കിൽ 9 തൊട്ട് 5:30 വരെയോ അങ്ങനെയൊക്കെ ആയിരിക്കും. മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ GP പ്രാക്ടീസിലെ ജോലി അവേഴ്സ്. ഇനി GP പ്രാക്ടീസിലെ സാലറി എന്ന് പറഞ്ഞെങ്കിൽ 85,000 to 95,000 ഒക്കെ ആയിരിക്കും ഈ ആനുവൽ സാലറി എന്ന് പറയുന്നത്. ഈ GP പ്രാക്ടീസിലെ പ്രാക്ടീസ് നഴ്സിൻ്റെ സാലറി എന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് പീനൽ റേറ്റ് കിട്ടാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ അവർ സാറ്റർഡേ സൺഡേ ജോലി ചെയ്യുന്നില്ല, ആഫ്റ്റർ അവേഴ്സ് ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർക്ക് പീനൽ റേറ്റ്സ് കിട്ടാൻ സാധ്യതയില്ല. ഇനി ഈ GP പ്രാക്ടീസുകളിൽ നിന്ന് പറഞ്ഞെങ്കിൽ പല നാഷണാലിറ്റീസ് വരും, അതുപോലെ തന്നെ പല എത്നിക് റീജിയനിൽ നിന്നുള്ള ആളുകൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിലെ ഈ ഹെൽത്ത് ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വാലിറ്റി എന്താണെന്ന് അറിഞ്ഞിരിക്കുക, അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തായിരിക്കും, എങ്ങനെയാണ് GP പ്രാക്ടീസുകളിൽ എങ്ങനെയാണ് ഓരോ പേഷ്യൻസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടറിലെ പല എത്നിസിറ്റി ഒറിജിനിലുള്ള ആളുകൾ അല്ലെങ്കിൽ പല എത്നിസിറ്റി ആയിട്ടുള്ള ആളുകൾ, പല കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരുടെയും കൾച്ചറിനെ പറ്റി ഒരു ചെറിയൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അതൊക്കെ അത് അറിഞ്ഞിരിക്കുന്നത് അത് നമുക്ക് GP practising work ചെയ്യുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ കൾച്ചറിനകത്ത് വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് വേറെ ഒരു ലാംഗ്വേജ് അറിയാം എന്ന് പറയുന്നത് വളരെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഈ GP practice ജോലി ചെയ്യുമ്പോൾ. സ്പെഷ്യലായിട്ട് എപ്പോഴും നമുക്ക് ഇൻ്റർപ്രറ്ററെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരു ലാംഗ്വേജ് അറിയാം എന്നുള്ളത് നമ്മൾ CV എഴുതുമ്പോൾ നമ്മൾ അതിനകത്ത് കാണിക്കണം നമ്മൾ ഏതൊക്കെ ലാംഗ്വേജാണ് നമുക്ക് അറിയാം എന്നുള്ളത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഹിന്ദി ഫ്ലുവൻ്റായിട്ട് അറിയാം എന്ന് പറഞ്ഞെങ്കിൽ അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ധാരാളം ഹിന്ദി പേഷ്യൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സെക്കൻഡറി ലാംഗ്വേജ് അറിയാം എന്ന് പറയുന്നത് വളരെ ഒരു പ്ലസ് പോയിന്റാണ്. ഇപ്പോൾ ട്രീറ്റി പ്രിൻസിപ്പിൾസ് എന്താണെന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. 3 Pകൾ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ന്യൂസിലൻഡിൽ വരുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ട്രീറ്റി പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞെങ്കിൽ പാർട്ട്ണർഷിപ്പ്, പാർട്ടിസിപ്പേഷൻ, പ്രൊട്ടക്ഷൻ. ഈ 3 P ആണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ട്രീറ്റി പ്രിൻസിപ്പിൾസ് വരുന്ന ഹെൽത്തിൽ വരുന്ന 3 കാര്യങ്ങൾ അത് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പം നമ്മളൊരു പ്രാക്ടീസ് നഴ്സിംഗിൽ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാം എന്നുള്ളത് കാണിക്കുന്നത് ഒരു വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക, എന്താണ് ഇക്വിറ്റി, എന്താണ് ഇക്വാലിറ്റി, എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അതിന് അടുത്തതായിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ ACC എന്താണെന്ന്, അതായത് ആക്സിഡൻറ്റ് ക്ലെയിം കോർപ്പറേഷന് അല്ലെങ്കിൽ വെൽ ന്യൂസിലൻഡ്, അങ്ങനെയൊക്കെയുള്ള ഓർഗനൈസേഷനുകളാണ് ന്യൂസിലൻഡിലെ ആക്സിഡൻറ്റുകൾ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഹെൽത്തിലേക്കുള്ള, പ്രത്യേകിച്ച് ഹെൽത്തിലേക്കുള്ള ഓരോ ആക്സിഡൻറ്റുകളൊക്കെ വരുമ്പോൾ അതെങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്നെങ്കിൽ ആദ്യമേ തന്നെ GPയുടെ അടുത്തേക്കല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ഈ ACC ഒക്കെ ക്ലെയിം ആദ്യമേ ലോഡ് ചെയ്യുന്നത് ഈ GP പ്രാക്ടീസിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ GP practice ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ACC എന്നാണ്. അതുപോലെ തന്നെ ഈ പ്രൈമറി ഹെൽത്ത് കെയർ എങ്ങനെയാണ് വർക്ക് ആവുന്നത്, പ്രൈമറി ഹെൽത്ത് കെയറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിങ്ങിൽ, അതായത് പ്രാക്ടീസ് നഴ്സിൻ്റെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിങ്ങിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന്. അതുപോലെ തന്നെ ഈ പ്രൈമറി ഹെൽത്ത് കെയർ എങ്ങനെയാണ് വർക്കാവുന്നത്, ഈ പ്രൈമറി ഹെൽത്ത് കെയറിലുള്ള പ്രാക്ടീസ് നേഴ്സിൻ്റെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് എന്തൊക്കെയാണ് നമുക്കവിടെ ചെയ്യാൻ അലൗഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. ഓരോ സ്ഥലങ്ങളിലും ഓരോ രാജ്യത്തും നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ സ്ഥലത്തും ചെയ്യുമ്പോൾ അവിടുത്തെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതുമായിട്ട് വേണം നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസിൻ്റെ കാര്യമാണ്. ഇവിടെ നമുക്കറിയാലോ എല്ലാ കാര്യത്തിനും ലൈസൻസ് വേണമെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെപ്പറ്റി ഒരു നല്ലൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി കാണും, ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ആരെങ്കിലുമൊക്കെ ഇതുപോലെ വർക്കിംഗ് റൈറ്റ്സ് ഉള്ളവർ, പ്രത്യേകിച്ച് ന്യൂസിലൻഡിൽ വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളൊന്ന് മുൻഗണന കൊടുത്ത് അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. Thank you very much for watching my video. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഉപകാരപ്രദമായിരിക്കുമല്ലോ. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾക്ക് വർക്കിംഗ് റൈറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ളൊരു ബെസ്റ്റ് ചാൻസാണിത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അതായത് കുറച്ച് സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് കോഴ്സുകളുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കുക. അതൊരു ദിവസത്തെ കോഴ്സുകളുണ്ട്, 4 മണിക്കൂറിൻ്റെ ഒരു കോഴ്സേ ഉള്ളൂ. അപ്പോൾ അതുമൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് നമുക്കൊരു പ്ലസ് പോയിൻ്റ് ആണ്. കുറച്ച് ഇതുണ്ട്, പക്ഷേ $200-300 ചിലവ് വരുന്ന ഒരു കാര്യമാണ്. എന്നാലും അത് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്കൊരു പ്ലസ് പോയിൻ്റാണ്. നിങ്ങൾക്ക് വർക്കിംഗ് റൈറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ളൊരു പ്ലസ് പോയിൻ്റാണത്. ഇനി ഈ വേക്കൻസികൾ ഓവർസീസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള IQN നേഴ്സസിന് കിട്ടുമോ, അവർക്കുള്ള കൂടെ ആണോ ഓപ്പണിംഗ് എന്ന് ചോദിച്ചെങ്കിൽ എനിക്ക് 100% അറിയത്തില്ല. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് പ്രാക്ടീസ് മാനേജേഴ്സിനെ, അതായത് ഈ GP പ്രാക്ടീസിലെ മാനേജേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർക്ക് കൂടുതലായിട്ട് അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഓരോ GP പ്രാക്ടീസിലേതും അവരുടെ ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ GP പ്രാക്ടീസിലും അങ്ങനെ പറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അല്ലെങ്കിൽ അവർ വർക്ക് റൈറ്റ്സ് ചോദിക്കുന്നുണ്ട്. അത് വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസി ഉള്ളവർക്ക് കൊടുക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് 100% അറിയാം ആ കാര്യം, എനിക്ക് 100% അറിയത്തില്ല. എന്തെങ്കിലും നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഇവിടെ ഉള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പോസിറ്റീവ് ഇങ്ങനത്തെ കുറേ പ്ലസ് പോയിന്റുകൾ ഉള്ളപ്പോൾ അവർക്ക് ഈ ട്രെയിനിങ് കൊടുക്കേണ്ട, പെട്ടെന്നൊരു വേക്കൻസി ഫില്ല് ചെയ്യുവാനുണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊരാളെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്ലസ് പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കുറച്ചും കൂടെ കൂടുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ സാധ്യതകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായി പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. Thank you very much for watching my video. Bye.